നാശം.
എന്തുവാണേ കുത്തി പൊട്ടിക്കുന്നേ? ഏ?
ഓ, ഈ ഫോൺ ഹാങ് ആവുന്നടാ.
ഹാങ് ആവുന്ന പുതിയ ഒരെണ്ണം എടുക്കുന്നേ. വേണ്ട, ഞാൻ എന്റെ ഫോൺ മാറി.
എവിടെ നാടാ?
നമ്മുടെ എരവേര് പിട്ടാപ്പള്ളിന്ന്.
ആ, എരവേരി പിട്ടാപ്പള്ളിന്നോ? ഞാൻ അതിൽ അങ്ങോട്ട് പോകാനിരിക്കുവായിരുന്നു. വീടുപണി നടക്കല്ലേ, എനിക്ക് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ വാങ്ങിക്കാനായിരുന്നു. ഓ, അവിടെ മൊബൈൽ ഫോൺ കിട്ടുമോ?
എന്റെ അണ്ണ, അവിടെ ഹോം അപ്ലയൻസ് മാത്രമല്ല, ലാപ്ടോപ്പ്, മൊബൈല് എല്ലാം കിട്ടും. മാത്രമല്ല, മറ്റ് ഡിജിറ്റൽ ആക്സസറീസും ഉണ്ട്. അതെല്ലാം ഓൺലൈൻ നിരക്കിനേക്കാളും വില കുറച്ച് നമുക്ക് കിട്ടും. പിന്നെ എന്തിനാ നമ്മൾ ഈ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നത്? പിട്ടാപ്പള്ളി പോയാൽ പോരെ.
എടാ, ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എടുക്കാനുള്ള കാശ് മാത്രമേ കയ്യിലുള്ളൂ. അപ്പൊ എങ്ങനെ ഒരു മൊബൈൽ ഫോൺ എടുക്കുന്നത്?
ഓണമായിട്ട് ഓഫറുകളുണ്ടെന്ന്. ബജാജിന്റെ HDBയുടെ EMI ഉണ്ട്. റെഡി ക്യാഷ് ഇല്ലെങ്കിൽ നമുക്ക് EMI എടുക്കാം. അത് മാത്രമല്ലെന്നേ, ഓണമായിട്ട് ഓണം ഓഫറുകൾ കൂടാതെ ക്യാഷ് ബാക്ക് ഓഫർ, പിന്നെ അതുപോലെ എക്സ്ചേഞ്ച് ഓഫർ തുടങ്ങി ധാരാളം ഓഫറുകളുണ്ട് അവിടെ.
എന്നാ വിട്ടാലോ പിട്ടാപ്പള്ളിയിലേക്ക്?
ഈ മാസം സെപ്റ്റംബർ 11 മുതൽ ഉത്രാട നാൾ വരെ പിട്ടാപ്പിള്ളിൽ ഇരുവേരൂർ ബ്രാഞ്ചിൽ മിഡ് നൈറ്റ് സെയിൽ ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പൊ ഓണം
പിട്ടാപ്പിള്ളിൽ ഇരുവേരൂർ ബ്രാഞ്ചിനോടൊപ്പം ഓണായി ആഘോഷിക്കാം.